നമ്മടുള്ളത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെയും വൈറലായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതനുണ്ട് ആലപ്പുഴക്കാരനാണ് അദ്ദേഹത്തിന്റെ സംഘടനയോ അദ്ദേഹത്തിന്റെ ആദർശങ്ങളോ ഒന്നും നോക്കിയിട്ടല്ല ഞാൻ പറയുന്നത് അൻസാരി സുഹരി ആലപ്പുഴ എന്ന് പറയും സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങൾക്കും പ്രതികരിക്കുന്ന ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതനാണ് ഒരുപാട് അങ്ങനത്തെ പണ്ഡിതന്മാരുണ്ട് ോഷ്യൽ മീഡിയ പരിശുദ്ധമായ ദീനിൻ്റെ ഇഷാഅത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരുപാട് കർമ്മനിരതരായ പണ്ഡിതന്മാർ അൻസാരി സുഹുരി ആലപ്പുഴ അദ്ദേഹത്തെ രണ്ട് വർഷം മുമ്പ് എനിക്കറിയാം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നിലപാടുകളെല്ലാം കൃത്യമായതുകൊണ്ട് പരിശുദ്ധമായ ദീനിനെ കോമാളികളാക്കുന്നവർക്കെതിരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിശുദ്ധമായ ഖുർആാനിൻ്റെയും അരീസിൻ്റെയും വെളിച്ചത്തിൽ സത്യസന്ധമായിട്ടും മറുപടി കൊടുക്കുന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ജയിലിലടയ്ക്കാൻ വേണ്ടി ഒരു കൂട്ടം കച്ച കച്ചകെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാനിത് പറയാനുള്ള കാരണം അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ശബ്ദിക്കുന്നവൻ ആരായാലും സംഘടന നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ അവന്റെ ഒന്നും നോക്കാതെ ദീനിന് വേണ്ടി ശബ്ദിക്കുന്നവനാണോ അവനെ ജയിലിൽ ജയിലിലടയ്ക്കുന്ന അവനെ തുറങ്കലിലടയ്ക്കുന്ന ഒരു കാലഘട്ടത്തിലോട്ടാണ് നമ്മുടെ ഈ രാജ്യത്തിന്റെ സഞ്ചാരം ഇവിടെ